Ciao ciao, welcome back to my YouTube channel. കുറച്ച് ഓവറായി പോയല്ലേ? Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഇറ്റലിയിൽ വന്നപ്പോൾ എനിക്ക് ഇതെന്തിങ്ങനെ എന്ന് ഉള്ള റിയാക്ഷൻ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ആയിരിക്കും, ഇവിടെ തന്നെ ആയിരിക്കും മിക്കവാറും. ചൂടൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ റൂമിലോട്ട് പോവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എനിക്കറിയത്തില്ല, നാട്ടിൽ നിന്ന് പുറത്തോട്ട് ആദ്യമായിട്ട് വരുന്നവർക്ക് ഒട്ടുമിക്കവർക്ക് ഇങ്ങനത്തെ റിയാക്ഷൻ തന്നെ ഉണ്ടായിരിക്കാനാണ് ചാൻസ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇങ്ങനെയൊക്കെ ആയിരുന്നു നിങ്ങളുടെ റിയാക്ഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് ലാംഗ്വേജാണ്. അപ്പോൾ ഞാൻ നാട്ടിലായിരുന്നപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇറ്റാലിയൻ ലാംഗ്വേജ് ആണ്. പക്ഷെ അമ്മ എന്നെ അങ്ങനെ ഇറ്റാലിയൻ പഠിക്കണമെന്നൊന്നും പറഞ്ഞ് ഫോഴ്സ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ച് കുഴപ്പമില്ല, നമുക്ക് ഇംഗ്ലീഷ് അറിയായിരിക്കും അവർക്കെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. അവർക്ക് നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവർ ഇംഗ്ലീഷിൽ നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഞെട്ടിയത് ആ ഒരു കാര്യമാണ്. പിന്നെ നമ്മളൊരു ആദ്യമായിട്ട് ഞാൻ ഒരു വീട്ടിൽ പോയപ്പോൾ അപ്പം ഞാൻ വിചാരിച്ച നാട്ടിലെ പോലത്തെ വീടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നാട്ടിലേക്കാട്ടി വലിയ വീടൊക്കെ ആയിരിക്കും, ഭയങ്കര സെറ്റപ്പൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ടോട്ട് വന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പോയ വീട് ഒരു കുഞ്ഞു വീടാണ്. ഇവിടെ ഫ്ലാറ്റുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ റൂമിലാണ്, നമ്മൾ റൂമിൽ 3-4 പേര് കാണും. അപ്പോൾ ഒരു ബെഡ്, നമുക്ക് കിടക്കാനുള്ള ഒരു ബെഡ് സ്പേസ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ അത് വേറൊരു ഞെട്ടലായിരുന്നു. ഞെട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പം ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ഒരു വീട് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ അടിച്ച് ഓട്ടിക്കും അപ്പം തന്നെ. അതുകൊണ്ട് അത് ഒരു കാര്യമായിരുന്നു. പിന്നെ ഇവിടെ കൂടുതൽ ഫ്ലാറ്റുകളാണ്. നമ്മുടെ പോലത്തെ നാട്ടിലെ പോലത്തെ വീട്, 3 മുറിയുള്ള വീട്, 4 മുറിയുള്ള വീടൊന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഒരു ഫ്ലാറ്റിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് രണ്ട് മുറി. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നാട്ടിലെ ഹോളിൻ്റെ അത്ര തന്നെ കാണത്തുള്ളൂ. അതിൻ്റെ അകത്താണ് ഒരു ബാത്റൂം, ഒരു കിച്ചൺ, രണ്ട് മുറി അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ അത് എന്നെ ആദ്യം ഞെട്ടിച്ച ഒരു കാര്യമാണ്. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സീലിംഗ് ഫാൻ ഇല്ല. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ, നാട്ടിലായിരുന്നപ്പോൾ എനിക്ക് ഫാനിൻ്റെ തണുപ്പായിരുന്നാലും ഫാനിൻ്റെ സൗണ്ട് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തണുപ്പാണ്, എന്നാലും ഫാൻ ഇല്ലല്ലോ, ഫാനിൻ്റെ സൗണ്ട് കേൾക്കാതെ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രാത്രി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള സൗണ്ടൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫാനിൻ്റെ സൗണ്ട് ഇട്ടാൽ, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഫാനിൻ്റെ സൗണ്ട് മാത്രമല്ലേ കേൾക്കത്തുള്ളൂ, ബാക്കിയുള്ള സൗണ്ടൊന്നും നമ്മൾ കേൾക്കത്തില്ല. ഇത് അപ്പുറത്ത് വീട്ടിലെ സൗണ്ട് എല്ലാം നമുക്ക് നല്ല ക്ലിയറായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ സോപ്പ് അങ്ങനെ യൂസ് ചെയ്യത്തില്ല. ഇവിടെ ഷവർ ജെല്ലായിരുന്നു ഞാൻ വന്ന സമയത്ത്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്കത് അറിയത്തില്ലല്ലോ. നമ്മൾ വിചാരിക്കും നാട്ടിലെ പോലെ തന്നെ കുളിക്കുന്ന സെറ്റപ്പ്, ബാത്റൂമൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഇറ്റാലിയൻസ് എന്ന് പറയുമ്പോൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്ലോസറ്റ് പോലെ തന്നെ ഒരു സാധനം കാണും. അപ്പം എനിക്ക് ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ബക്കറ്റും വെള്ളമൊന്നും ഇല്ല, ഹാൻഡ് ഷവറില്ല. അപ്പം ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ സോപ്പ്, ഞാൻ സോപ്പ് തിരക്കിയിട്ട് സോപ്പൊന്നും കാണുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഷാമ്പൂടെ ബോട്ടിൽ പോലത്തെ 2-3 ബോട്ടിലുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇറ്റാലിയനിലല്ലേ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് വന്ന ടൈം ആയതുകൊണ്ട് എനിക്ക് അതൊന്നും വായിക്കാനും അറിയത്തില്ലായിരുന്നു. എന്നിട്ട് പിന്നെ ആ വീട്ടിലുള്ള ആൻറ്റിയാണ് പറഞ്ഞത് ഇത് ഷവർ ജെല്ലാണ്, ഇവിടെ സോപ്പിനെക്കാട്ടി എല്ലാവരും യൂസ് ചെയ്യുന്നത് ഷവർ ജെല്ലാണ്. അപ്പോൾ ഷവർ ജെല്ല് ആണ് ഇവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം അത് ഒരു ഞെട്ടലായിരുന്നു. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വേസ്റ്റ് ഡെപ്പോസൽ, അത് ഒരു പറഞ്ഞിരിക്കേണ്ട കാര്യം. നമ്മുടെ നാട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിലൊക്കെ നമ്മൾ കത്തിച്ച് കളയും. ഇവിടെ കത്തിക്കലെന്ന് പറഞ്ഞ ഒരു പരിപാടിയേ ഇല്ല. വേസ്റ്റ് അവിടെ അവിടെ ആയിട്ട് വേസ്റ്റ് ഇടേണ്ട ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ കവറിൽ കെട്ടി വേസ്റ്റൊക്കെ കവറിൽ കെട്ടി അങ്ങ് കൊണ്ട് കളയും. അവിടെ വേസ്റ്റ് ഇടുന്ന ആ ബോക്സിൽ കൊണ്ടിടും. അപ്പോൾ അത് ഒരു കാര്യമായിരുന്നു. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഫുഡെന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമേ ഞാൻ നിന്ന വീട്ടിലൊക്കെ ഞാൻ പോയ അന്ന് കഴിച്ചത് ചോറും ചിക്കൻ കറിയാണ്. അത് ഞാൻ വിചാരിച്ചു വന്നത് ഇവിടെ എല്ലാവരും എല്ലാ ദിവസവും പാസ്ത ആയിരിക്കും കഴിക്കുന്നത്. പക്ഷെ അല്ല, നമുക്ക് നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ നമ്മുടെ മലയാള ഫുഡ്, കേരള ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കാറുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു, ഇവിടെ വരുമ്പോൾ പാസ്ത അങ്ങനെ അമ്മ അങ്ങനെ അങ്ങനെ പറഞ്ഞു തന്നിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വന്ന് പിന്നെ ഇവിടെ ഉള്ളവരൊന്നും മസാല യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് നമ്മൾ ഈ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഉള്ള മണമൊക്കെ. എൻ്റെ മേളിലത്തെ അമ്മച്ചി ഇടയ്ക്ക് വന്ന് മത്തി പൊരിക്കുന്ന മണമൊക്കെ അടിക്കുമ്പോൾ ഇവർ വന്ന് കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു. അത് ഒരു കാര്യം. ഇവിടെ ഇവർ മസാല ഒന്നും യൂസ് ചെയ്യത്തില്ല. പാസ്തയിലൊക്കെ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് അത് നമുക്ക് ആ ഒരു വൈബ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് നന്നായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുപോലെ ഇവിടെ അൽഫാം കിട്ടത്തില്ല, ഷവർമ്മ കിട്ടത്തില്ല, പപ്സ് കിട്ടത്തില്ല, അയലമീൻ കിട്ടത്തില്ല. ഇതൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന സാധനങ്ങൾ. ഷവർമ്മ എന്ന് പറയുമ്പോൾ ഷവർമ്മയുടെ വേറൊരു വേർഷനായിട്ട് കെബാബ് എന്ന് പറഞ്ഞ് ഇവിടെ അവിടെ അവിടെ ഇസ്താൻബുൾ കടയുണ്ട്. പക്ഷെ എനിക്ക് നാട്ടിലെ ഷവർമ്മയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഇപ്പോഴും എനിക്ക് ഭയങ്കര വിഷമമാണ് ഇതൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ. പിന്നെ വേറെ എന്തോന്നു, പിന്നെ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഈ മതിലൊക്കെ ഈ സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ പുറത്തോട്ട് ഈ മതിലിൽ എല്ലാ മതിലിലും എന്തെങ്കിലുമൊക്കെ വരച്ച് കുറിച്ച് വച്ചിരിക്കും. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് സ്പ്രേ പെയിൻറ്റിങ് ചെയ്ത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അവിടെ അവിടെ പാർട്ടിയുടെ പോസ്റ്റർ, സിനിമയുടെ പോസ്റ്റർ ഒക്കെ ഒട്ടിച്ച് വെച്ചിരിക്കും. ഇവിടെ അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും എല്ലാ മതിലിലും സ്പ്രേ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഞാൻ വന്ന സമയത്ത് അപ്പോൾ ബസ്സിൽ കയറി, ബസ്സിൽ താനെ ഡോറൊക്കെ തുറന്നു തരും. നമ്മുടെ നാട്ടിലാണെങ്കിൽ KSRTCയിൽ വലിഞ്ഞ് കയറണം, ഡോറ് തുറക്കണം, ഡോർ അടയ്ക്കണം, അടഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ വലിച്ച് അടയ്ക്കണം, സൗണ്ട് അത് ഇതൊക്കെ. ഇത് തനിയെ ബസ് തുറന്നു വരുന്നു, കണ്ടക്ടറില്ല. കണ്ടക്ടറില്ല. എന്നിട്ട് സ്റ്റോപ്പിൽ ഇറങ്ങണമെങ്കിൽ ഒരു ബട്ടണിൽ. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണെന്ന് തോന്നുന്നു നാട്ടിൽ ഷിഫ്റ്റ് ബസ്സിലൊക്കെ ഇങ്ങനത്തെ സെറ്റപ്പ് ആണെന്നൊക്കെ എനിക്കറിയത്തില്ല, ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഷിഫ്റ്റ് ബസ്സിലൊക്കെ ഇങ്ങനെ ബട്ടൺ അമുക്കുമ്പോൾ നിർത്തുന്ന സംഭവമൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ആ കൊള്ളാലോ, ഈ സെറ്റപ്പ് കൊള്ളാലോ എന്ന് ഇങ്ങനെ ഒരു ഇത് റിയാക്ഷൻ ഉണ്ടായി. ഇനി ഈ ബസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ നോക്കി കറക്റ്റ് ടൈം എപ്പോഴാണെന്നൊക്കെ പറഞ്ഞിട്ട് ആപ്ലിക്കേഷനിൽ തന്നെ കാണും കറക്റ്റ് ഈ ബസ് ഇന്ന ടൈമിൽ വരും. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ സ്ഥലമല്ല ബസ്സിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ വഴി പോയി ആ വഴി വന്ന് ആ സ്ഥലങ്ങളെല്ലാം എഴുതിയിരിക്കും. ഇവിടെ നമ്പറാണ്, ബസ്സിന് നമ്പറുകളാണ്. അപ്പോൾ അതൊക്കെ അപ്പോൾ ആദ്യം ബസ് ഇങ്ങനെ കണ്ടപ്പോഴേ ഇതെവിടെ പോകുന്ന ബസ്, ഇതെങ്ങനെയാന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ സമയം കറക്റ്റ് സമയത്തിന് ബസ് വരും. നമ്മൾ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ ആ ആപ്ലിക്കേഷനിൽ എത്ര ടൈമാണോ ആ ടൈമിന് കറക്റ്റ് ബസ് വരും. പിന്നെ ബസ് സ്റ്റോപ്പൊക്കെ എൻ്റെ പൊന്നോ എത്ര പ്രാവശ്യം വഴിതെറ്റി പോയിട്ടുണ്ടെന്ന് അറിയാമോ? ഭയങ്കര കൺഫ്യൂഷനാണത് ബസ് സ്റ്റോപ്പ്. അയ്യോ.
നമ്മുടെ നാട്ടിലെങ്ങനെ, നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെ, എന്നാലും ആദ്യമായിട്ട് നമ്മൾ വരുമ്പോൾ ഒരു വേറൊരു ലോകത്തെത്തിയത് പോലത്തെ ഒരു ഫീലിംഗ് ആണ്. അപ്പം പിന്നെ കൺഫ്യൂഷനാണ്. പിന്നെ കുറേ ബസ്സുകളുണ്ട്, കുറേ നമ്പറുണ്ട് ഒരു റൂട്ടിലോട്ട് തന്നെ. അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ, ഞാൻ ഇവിടെ വന്നത് ഒരു ഒക്ടോബറിലാണ്. അപ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ വന്ന ടൈമിൽ എനിക്ക് വലിയ തണുപ്പൊന്നും ഇല്ല, ഞാൻ നല്ല സിമ്പിളായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നടന്നു. പിന്നെ പിന്നെ ആയപ്പോൾ പനി കിട്ടി തുടങ്ങി. അപ്പോഴും നന്നായിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് നല്ല കവർ ചെയ്ത് നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ സമ്മറാകുമ്പോൾ ഇവരെല്ലാവരും ബീച്ചിലൊക്കെ പോവും. സമ്മർ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഇതില്ലല്ലോ. വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇവരെല്ലാവരും ട്രിപ്പ് പോവും. നമ്മൾ അങ്ങനെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒന്നും ഇല്ല. ഇപ്പം പിന്നെ എല്ലാവരും അങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അന്നൊക്കെ ഞാൻ വരുന്ന സമയം ഞാനൊന്നും അങ്ങനെ പോയിട്ടേ ഇല്ല. വെക്കേഷൻ ആണെങ്കിൽ വല്ലപ്പോഴും കൂടെ വീടിൻ്റെ അടുത്തുള്ള ശംഖുമുഖം ബീച്ചിൽ വൈകുന്നേരം പോയി കാറ്റ് കൊള്ളും, അത്രയൊക്കെ തന്നെ. പിന്നെ വേറെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൾച്ചറ്, ഫീസ്റ്റ്. ഇവിടെ ഇപ്പം എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. ഇപ്പം എന്താ, നാളെ ഇപ്പം ക്രിസ്മസ് ആണെന്നുണ്ടെങ്കിൽ നാളത്തേനേയും കാട്ടി ആഘോഷം തലേന്ന് രാത്രിയായിരിക്കും. രാത്രി ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലും ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചൊരു വീട്ടിൽ കൂടുന്നത് എനിക്ക് തോന്നുന്നു ഓണത്തിന് അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുമെന്നൊക്കെ തോന്നുന്നു. ക്രിസ്മസിനും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എന്തോ. പിന്നെ ഇവിടെ എല്ലാവരും രാവിലെ വിഷ് ചെയ്യും, ബൊഞ്ചോർണോ ബൊഞ്ചോർണോ, അതായത് ഗുഡ് മോർണിംഗ് പറയുന്നതാണ്. ചാവോ സാൽവ. ഇപ്പോൾ ഒരാളെ കാണുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഒരാളുടെ ഫേസ് ടു ഫേസ് നടന്നു പോകുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ അയാൾ തിരിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഒരു ചാവോ പറയും, ഒരു ബൊഞ്ചോർണോ പറയും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. നമ്മൾ നാട്ടിൽ ചിലപ്പോൾ ചിരിക്കും, ചിരിച്ചിട്ടങ്ങ് പോവും. ചിലർ മൈൻഡ് കൂടി ചെയ്യത്തില്ല. ഇവിടെയും അങ്ങനെ എല്ലാവരും ഒന്നും നമ്മളെ മൈൻഡ് ചെയ്യോ വിഷയത്തോ ഒന്നും അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ എന്നാലും പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ അവർ നമ്മളെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചിരിക്കും, ഞാൻ ചിരിച്ചാൽ അവർ ചിരിക്കും, അങ്ങനെയുള്ള രീതിയിൽ അങ്ങനെ വിഷിങ്ങാണ്. ഇപ്പം രാവിലെ ആണെങ്കിൽ ബൊഞ്ചോർണോ, വൈകുന്നേരം ആണെങ്കിൽ ബോണസേര, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ഇപ്പം നമ്മളൊരു കടയിൽ കയറി പോകുന്നുണ്ടെങ്കിൽ ചാവോ ബൊഞ്ചോർണോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി പോകും. അപ്പം അങ്ങനെ ആ വിഷിങ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളങ്ങനെ വിഷ് ചെയ്യാറില്ലല്ലോ. ആ ചേട്ടാ ഒരു ഇത് അങ്ങനെ പറഞ്ഞല്ലേ നമ്മൾ പോകുന്നത്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുറേ എന്തൊക്കെ രാജ്യങ്ങളുണ്ടെന്നും ഇങ്ങനെ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഇറ്റാലിയൻസിനെ പോലെ തന്നെ വേറെ ആൾക്കാരൊക്കെ ഏകദേശം കാണാൻ വേണ്ടിയിട്ട് ആയിരിക്കും. പക്ഷേ അറിയാവുന്നവർ പറഞ്ഞു തരുമ്പോഴാണ് മനസ്സിലാവുന്നത് അവർ ചിലപ്പോൾ റഷ്യ ആയിരിക്കും, അവർ ചിലപ്പോൾ ഉക്രൈൻ ആയിരിക്കും, അങ്ങനെ എന്നൊക്കെ മനസ്സിലാവുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പീപ്പിൾ, എല്ലാവരും എല്ലാ രാജ്യക്കാരും ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മളെ നാട്ടുകാരെ മാത്രമല്ല കാണുന്നത്. അവിടെ അങ്ങനെ ചിലപ്പോൾ ടൂറിസ്റ്റുകളെ കാണും. നമ്മൾ മാളിലോ ഇപ്പോൾ ഇവിടെ ശംഖുമുഖം ബീച്ചിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ടൂറിസ്റ്റുകളെ കാണും, അത്ര തന്നെ വെളുത്തിരിക്കുന്ന ആൾക്കാർ. പക്ഷെ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവരും എല്ലാ രാജ്യക്കാരും ഉണ്ട്. ഫിലിപ്പീൻസ്, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു നൈജീരിയക്കാരനാണെന്ന് തോന്നുന്നു ആള് വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് "Hi amigo friend, hi my friend" എന്നൊക്കെ പറഞ്ഞ്, ഞാൻ ഇങ്ങനെ ഞെട്ടി നിന്ന് ഹായ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഹായ് ഒക്കെ കാണിച്ച്. എന്നിട്ട് ഓടി വന്നിട്ട് എൻ്റെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് ഇട്ട് തന്നേ. എന്നിട്ട് ഇവനാണെങ്കിൽ ഇങ്ങനെ പറയാണ്, ഇവൻ്റെ പപ്പയ്ക്ക് ഇന്ത്യയിൽ ഫ്രണ്ടുണ്ട്, അതുണ്ട്, എൻ്റെ അമീക്കോ ഇന്ത്യക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഞാൻ താജ്മഹൽ, താജ്മഹൽ ഞങ്ങളുടെ നാട്ടിൽ, ഓ മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ടുണ്ടല്ലോ എല്ലാം കഴിഞ്ഞ് കൈയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പൈസ ഇടുന്നു. എന്തിന്? ഈ ബാൻഡിന് 5 യൂറോ ആണ്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പം ആരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്നും അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ബാഗൊക്കെ സൂക്ഷിക്കണം, തട്ടിപ്പറിക്കും എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത് മാത്രമാണ്, അങ്ങനെ മാത്രമേ ഒരു തട്ടിപ്പുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെ വന്ന ആൾക്കാർ പറ്റിക്കുമെന്ന് അന്നാണ് മനസ്സിലായത്. അങ്ങനെ 2 യൂറോയുടെ വില അറിഞ്ഞൂടാത്തത് കൊണ്ട് ഞാൻ അന്ന് 2 യൂറോ എടുത്ത് ആ മനുഷ്യന് കൊടുത്തു. ഓ my God, 2 euro എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോൾ 2 രൂപ, 2 യൂറോ 2 രൂപ പോലെ അങ്ങെടുത്ത് കൊടുത്തു ഞാൻ. അത് ഒരു കാര്യം. പിന്നെ ഞാൻ ഞെട്ടിയ കാര്യമാണ് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടുമെന്നുള്ള കാര്യം. ഞാൻ ആദ്യമായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുപ്പികളൊക്കെ നല്ല നിരത്തി അടക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം എടുത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ സാധനം കിട്ടും. നമ്മുടെ നാട്ടിലാണെങ്കിലോ ബിവറേജിൽ പോയി ക്യൂ നിന്ന് സാധനം വാങ്ങിക്കണം. അത് ഒരു ഞെട്ടിയ ഒരു സംഭവമാണ്. പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ എനിക്ക് അയ്യോ എന്തൊക്കെ തരം ഫ്രൂട്ട്സ് ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നിട്ടാണ് അറിഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ ഓക്കെ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് ഒരുപാടൊന്നും ഇവിടെ കിട്ടത്തില്ല, അത് ഒരു ഇതാണ്. പക്ഷേ എന്നാലും വെറൈറ്റി വെറൈറ്റി ഇത്രയും ഫ്രൂട്ട്സ് ഉണ്ടെന്നൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് അറിയുന്നത്. നാട്ടിലെ പപ്പായ, മാങ്ങ, ചക്ക ഒന്നും ഇവിടെ അങ്ങനെ വിപുലമായിട്ട് കിട്ടുന്ന സാധനമൊന്നും അല്ല. അതേപോലെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇപ്പം നാട്ടിൽ മാള്, ലുലു മാളിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം എല്ലായിടത്തും ഉണ്ട്. എന്ത് വേണമെങ്കിലും ഇപ്പം നാട്ടിൽ കിട്ടുന്നുണ്ട്. ഇവിടെയും കിട്ടും, ചക്കയൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് നാട്ടിൽ വെറുതെ കിട്ടുന്ന ചക്കയ്ക്ക് ഇവിടെ 20 യൂറോ ഒക്കെ കൊടുത്ത് വാങ്ങിച്ച തിന്ന ഇറങ്ങുമോ? ഇല്ല. അത് ഒരു കാര്യമാണ്. പിന്നെ ഇവിടത്തെ, അയ്യോ, ഇവിടത്തെ മനുഷ്യരെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? നമ്മൾ സാധാരണ വെള്ളക്കാര്, ഓക്കെ, വെള്ളക്കാരെന്നല്ല, ഇവിടെ ഉള്ളവരുടെ മുഖമൊക്കെ എന്ത് ഐശ്വര്യമുള്ള മുഖമാണ്. പെണ്ണിനായിരുന്നാലും ആണുങ്ങളൊക്കെ ആണെങ്കിൽ എൻ്റെ പൊന്നോ ഹാൻസം. അപ്പോൾ അത് ഒരു കിടിലം. പിന്നെ ഇല്ലേ, ഇവിടുത്തെ പെണ്ണുങ്ങളാണെങ്കിൽ എത്ര സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഇവർ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ച ഉടനെ പുട്ടി ഇട്ടിട്ടല്ലാതെ ഇറങ്ങത്തില്ല. നമ്മൾ നാട്ടിലെങ്ങാനും പുട്ടി ഇട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കളിയാക്കും. ഇവിടെ ഉള്ള പെണ്ണുങ്ങൾ, ഇവിടെ ഉള്ള ആണുങ്ങൾക്ക് ഇവിടെ ഉള്ള പെണ്ണുങ്ങൾ നല്ല പുട്ടിയൊക്കെ ഇട്ട് ഒരുങ്ങി നടക്കുന്ന പെണ്ണുങ്ങളെയാണ് ഇവിടുത്തെ ആണുങ്ങൾക്ക് ഇഷ്ടം. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. അപ്പം ഞാൻ ആദ്യം വന്ന സമയത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല രീതിക്ക് മേക്കപ്പൊക്കെ ചെയ്ത് നടന്ന് ഞാൻ, അയ്യോ ഇവരൊക്കെ ഇത്രയും ഭംഗിയുണ്ടായിട്ട് ഇവരെന്തിനിങ്ങനെ പുട്ടിയിട്ട് നടക്കുന്ന എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ പെണ്ണുങ്ങളെ സംബന്ധിച്ച് നാട്ടിലെ പാഡൊന്നും ഇവിടെ കിട്ടത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ എന്തോ നമ്മുടെ നാട്ടിലെ സ്റ്റേ ഫ്രീ ഒക്കെ എന്ത് കിട്ടില്ല സാധനമാണ്. ഇവിടെ നൂല് പോലത്തെ സാധനം കിട്ടും പാഡ്. അയ്യോ വല്ല ഗുണവും ഉണ്ടാവും? ഒരു ഗുണവും ഇല്ല. അപ്പോൾ ഇത്രയാണെന്ന് തോന്നുന്നു എൻ്റെ മനസ്സിൽ എനിക്ക് ആദ്യം ഇങ്ങനെ ഞെട്ടൽ തോന്നിയ കാര്യങ്ങളൊക്കെ ഇത്ര തന്നെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കിയ കാര്യങ്ങൾ എന്താണെന്ന് എൻ്റെ ഇറ്റലിയിലുള്ള ഫ്രണ്ട്സ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ പ്ലീസ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കിയിട്ടുള്ളതാണോ എന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നും ഞാൻ ചെയ്തില്ല, ജോലിക്ക് പോയിട്ട് വന്നു. ഇനിയിപ്പോൾ ഈവനിങ് ഡൈലാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം, അത്ര തന്നെ. അതുകൊണ്ട് ഇന്ന് വേറെ ഒന്നും കാണിച്ചു തരാനോ എടുക്കാനോ ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യണം, ഇനി ഇങ്ങനത്തെ വീഡിയോ ചെയ്യണം, ഒന്ന് അതൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ഞാൻ വീഡിയോസ് ചെയ്യും, എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ വീഡിയോസ് ചെയ്യും. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്നുള്ളതും കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.